സ്വന്തം അതിർത്തിയെ പ്രതിരോധിക്കാൻ ഇസ്രയേലുമായി ഒരു യുദ്ധത്തിന് തങ്ങൾ പൂർണ്ണമായും തയ്യാറെടുത്തിട്ടുണ്ടെന്ന് സിറിയൻ വിദേശകാര്യമന്ത്രി ഫൈസൽ മെക്ദാദ്. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയനുമായി ഡമാസ്കസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മെക്ദാദ്. ഗാസയിലെ israel യുദ്ധത്തിൽ പലസ്തീനികൾക്ക് സംയുക്തമായി പിന്തുണ നൽകുന്നതിനെക്കുറിച്ചും ഇരുവരും സംസാരിച്ചു. 1948 മുതൽ ഇസ്രയേലിനെതിരെ തങ്ങൾ പ്രതിരോധം നടത്തുന്നുണ്ടെന്ന് മെക്ദാദ് പറഞ്ഞു. 1948-ൽ പുതിയതായി ജൂതരാഷ്ട്രം സ്ഥാപിതമായപ്പോൾ നിരവധി അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ യുദ്ധം നടന്നിരുന്നു. ഇസ്രയേലി അധിനിവേശത്തിനെതിരെ syria നിരവധി യുദ്ധങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇനിയും യുദ്ധത്തിൽ പോരാടാൻ തയ്യാറാണ്, എപ്പോഴെന്നും എങ്ങനെയെന്നും തീരുമാനിക്കുമെന്നും മെക്ദാദ് പറഞ്ഞു. 1967 മുതൽ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായ ദക്ഷിണ പടിഞ്ഞാറൻ സിറിയയിലെ ഗോലാൻ കുന്നുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഗോലാൻ കുന്നുകളിലെ ഇസ്രയേലി അധിനിവേശം അവസാനിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്നും വിമോചന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്ത് വില നൽകാനും syria തയ്യാറാണെന്നും മെക്ദാദ് പറഞ്ഞു. സിറിയയിലെ US തുർക്കി സേനകളുടെ സാന്നിധ്യം നിയമവിരുദ്ധമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിറിയയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയുണ്ടായ റോക്കറ്റ് ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായി സിറിയയിൽ ഈ മാസം US വ്യോമാക്രമണം നടത്തിയിരുന്നു. ജനുവരി 28-ന് ജോർദാനിലെ ഔട്ട്പോസ്റ്റിൽ നടന്ന ബോംബാക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇറാൻ പിന്തുണയ്ക്കുന്ന വിമത സംഘമാണ് ഇതിന് പിന്നിലെന്നും US ആരോപിച്ചിരുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം തങ്ങളുടെ പ്രദേശത്ത് US നടത്തിയ ആക്രമണങ്ങൾ നിയമവിരുദ്ധമാണെന്ന് syria പറഞ്ഞു. ഗാസയിലെ സൈനിക ആക്രമണങ്ങളിലൂടെ ഹമാസിനെ പരാജയപ്പെടുത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ലെന്ന് US രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും പറഞ്ഞു. പലസ്തീന്റെ സായുധ സംഘടനയായ ഹമാസിന്റെ അടുത്ത് പോലും എത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ലെന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഹമാസിന്റെ പോരാട്ടശേഷിയെ തരം താഴ്ത്താൻ ഇസ്രയേലിന് കഴിഞ്ഞെങ്കിലും സൈനിക സംഘടനയെ തകർക്കുന്നതിൽ നിന്ന് ഇസ്രയേലി സൈന്യം വളരെ അകലെയാണെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ഗറില്ല സേന എന്നറിയപ്പെടുന്ന ഹമാസിന്റെ സൈനിക നടപടിക്രമങ്ങളുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടനയെ പരാജയപ്പെടുത്തുക എന്നത് ഇസ്രയേലിന് സാധ്യമായ കാര്യമല്ലെന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം വ്യക്തമാക്കിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ പോരാട്ടവീര്യം ദുർബലപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കും ഇസ്രയേലി സൈന്യത്തിന്റെ യാഥാർത്ഥ്യമായ ലക്ഷ്യമെന്നും ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇസ്രയേലും ഹമാസും താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ഇസ്രയേലി ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും കൈമാറ്റം ചെയ്യാൻ ഇരുകൂട്ടരും സമ്മതിക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെടുന്നുമുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് സൈനികരുടെ കണക്കുകൾ പുറത്തുവിടുന്നതിൽ നിന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വിട്ടുനിന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ US state secretary Antony ബ്ലിങ്കനുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഹമാസിനെ തകർക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് നെതന്യാഹു ഊന്നി പറഞ്ഞിരുന്നു. മാത്രമല്ല, അതിർത്തി നഗരമായ ഗാസയിലെ റഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലുമായുള്ള സുപ്രധാന സമാധാന ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഈജിപ്ത്. പലസ്തീനിലെ റഫ നഗരം തകർക്കാനും തിരിച്ചുപിടിക്കാനുമുള്ള ശ്രമം ഇസ്രയേലി സർക്കാർ തുടരുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ക്യാമ്പ് ഡേവിഡ് ഉടമ്പടി നിർത്തിവെക്കുമെന്ന് 2 ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും ഒരു പാശ്ചാത്യ നയതന്ത്രജ്ഞനും പറഞ്ഞതായി AP report ചെയ്തു. ഇത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ള ഈജിപ്തിന്റെ തക്കതായ ഭീഷണിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുമുണ്ട്. israel സൈന്യം റഫ അതിർത്തി കടന്നാൽ ദശലക്ഷക്കണക്കിന് പലസ്തീനുകൾ ഗസ വിട്ടുപോകുമെന്ന് ഈജിപ്ത് അധികാരികൾ ചൂണ്ടിക്കാട്ടി. പിന്നീട് സയണിസ്റ്റ് ഭരണകൂടം ഉപരോധമേർപ്പെടുത്തിയ പലസ്തീനിലെ നഗരങ്ങളിലേക്ക് അവർക്ക് മടങ്ങാൻ കഴിയില്ലെന്നും ഈജിപ്ത് ഭയപ്പെടുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച പുതിയ പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ റഫ നഗരത്തിൽ ഇസ്രയേലി സൈന്യം പുതിയ ആക്രമണങ്ങൾ നടത്തിയതായി ഔദ്യോഗിക പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഫയുടെ വടക്ക് ഭാഗത്തായി അൽ നാസർ സമീപ പ്രദേശത്തുള്ള ഒരു വീടിന് നേരെ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ 11 താമസക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. നഗരത്തിന് കിഴക്ക് ഭാഗത്ത് അൽ ജനീന പരിസരത്തുള്ള ഒരു വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 3 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. News desk, Kerala Kaumudi.